ഹായ് ഫ്രണ്ട്സ്, അസ്സലാമു അലൈക്കും. നമുക്കിന്ന് വളരെ ശുദ്ധമായിട്ടുള്ള വെന്ത വെളിച്ചെണ്ണ അഥവാ virjin coconut oil എങ്ങനെ തയ്യാറാക്കാൻ നോക്കാം. അപ്പോൾ ഒരുപാട് ഗുണങ്ങളുള്ള ഒരു എണ്ണയാണിത്. J2 Diaries എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ നമ്മൾ അതിന് വേണ്ടിയിട്ട് ഇവിടെ ഒരു 5 തേങ്ങ എടുത്തിട്ടുണ്ട്. അത് നമുക്ക് ചിരകി മാറ്റി വെക്കാം. അധികം തേങ്ങാപ്പാൽ കിട്ടുന്ന തേങ്ങ നോക്കിയിട്ട് എടുക്കാൻ ശ്രദ്ധിക്കണം. ഇനി നമുക്കത് തേങ്ങാപ്പാൽ തയ്യാറാക്കാൻ വേണ്ടിയിട്ട് മിക്സിയുടെ ചെറിയ ജാറിലിട്ടൊന്ന് പൊടിച്ചെടുക്കുന്നുണ്ട്. അതുപോലെ തേങ്ങാപ്പാൽ എടുക്കുക. അധികം വെള്ളം മിക്സ് ചെയ്യാതെ വേണം നമ്മൾ ഈ ഒരു തേങ്ങ അരച്ചെടുക്കാൻ. എന്നിട്ട് വേറൊരു ഉണ്ടാക്കാൻ ഉദ്ദേശിക്കുന്ന ആ ഒരു പാത്രത്തിലേക്ക് നമുക്ക് തേങ്ങാപ്പാൽ മാറ്റി വെക്കാം. നിങ്ങൾ ചാനൽ ആദ്യമായിട്ടാണ് കാണുന്നതെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യണേ. ഇപ്പോൾ ദാ 5 തേങ്ങയുടെ തേങ്ങാപ്പാൽ നമ്മളൊരു പാത്രത്തിലേക്ക് മാറ്റി വെച്ചിട്ടുണ്ട്. നമുക്ക് അത് നേരെ വേവിക്കാൻ വേണ്ടിയിട്ട് അടുപ്പത്ത് വെക്കാം. സാധാരണ വിറകടുപ്പിൽ വെച്ചിട്ടാണ് ഈ ഒരു വെളിച്ചെണ്ണ തയ്യാറാക്കുന്നത്. അപ്പോൾ ഇതിൻ്റെ ഗുണവും രുചിയും ഒന്നുകൂടെ കൂടും. ഒരുപാട് ഗുണങ്ങളുള്ളൊരു എണ്ണ ഉണ്ട് ഈ ഒരു വെന്ത വെളിച്ചെണ്ണ അഥവാ ഉരുക്ക് വെളിച്ചെണ്ണ. നന്നായിട്ട് ഇളക്കി കൊടുത്ത് ദാ ഈ ഒരു പരുവത്തിലാക്കി എടുക്കണം. തീ ഓവറാവാതെ നമ്മൾ ശ്രദ്ധിക്കും വേണം കേട്ടോ. ഓവർ തീയായി കഴിഞ്ഞാൽ ഈ ഒരു തേങ്ങാപ്പാൽ മൊത്തം തൂവി പുറത്തേക്കാവുള്ളൂ. അപ്പോൾ ഒരു മിതമായ തീയിലിട്ടിട്ട് വേണം ഈ ഒരു വെന്ത വെളിച്ചെണ്ണ തയ്യാറാക്കാൻ. ഇതാ ഈ ഒരു സ്റ്റേജിലൊക്കെ എത്തിക്കഴിഞ്ഞപ്പോൾ നല്ലൊരു സ്മെല്ലുണ്ട് കേട്ടോ. അപ്പോൾ ഇതാണ് അതിൻ്റെ കീടെന്നാണ് ഞങ്ങളുടെ നാട്ടിലൊക്കെ അതിന് പറയുക. ഇപ്പോൾ ഇനി നമുക്ക് ഈ ഒരു വെന്ത വെളിച്ചെണ്ണ വേറൊരു ബൗളിലേക്ക് മാറ്റി വെക്കാം. നമ്മളുടെ ചെറിയ കുഞ്ഞു മക്കൾക്കൊക്കെ തേച്ച് കൊടുക്കാനൊക്കെ വളരെ നല്ലൊരു എണ്ണയാണിത്. അവരുടെ സ്കിന്നിന് പ്രോബ്ലംസ് ഒക്കെ ഉണ്ടെന്നുണ്ടെങ്കിൽ ഈ ഒരു എണ്ണ യൂസ് ചെയ്താൽ മതി. അതുപോലെ മുടി വളർച്ചക്കൊക്കെ നല്ലതാണ്. അതുപോലെ നമ്മൾ ഭക്ഷണത്തിലൊക്കെ ഉൾപ്പെടുത്തിയാൽ നല്ല ടേസ്റ്റ് ഉണ്ടാവും ഭക്ഷണമൊക്കെ. അപ്പോൾ എല്ലാവരും ഇതൊന്ന് ട്രൈ ചെയ്ത് നോക്കുക. കാണാം പുതിയൊരു വീഡിയോയുമായിട്ട്. അതുവരേക്കും ബൈ.